മൂവിയാണ്, എല്ലാവരും പോയി കാണണം. നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട് അതിനൊരു ഭാഗമാവാൻ പറ്റിയതിൽ. ഒരുപാട് പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും പോയി കാണണം, മിസ് ചെയ്യരുത്.
നമ്മുടെ ഇന്റർവ്യൂ
കോമഡിയാണോ?
പുതിയൊരു പുതിയൊരു കോമഡി, പുതിയൊരു പുതിയ സ്റ്റൈലാണ്, ഒരു കോമഡി ചാനലിലുള്ളതാണ്.
ഇത് ഏത് ജോണർ മൂവിയാണ്? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു സിനിമ കണ്ടിട്ട്?
ബേസിൽ എങ്ങനെയുണ്ട്?
എല്ലാം സ്വാഭാവികമായ
ആ, എന്റർടൈൻ ചെയ്തു.
വളരെ ഒരു സ്മൂത്തായിട്ട് കാണാൻ
ആ, thank you.
നല്ല അടിപൊളി സിനിമയാണ്. നല്ലൊരു ത്രില്ലറുണ്ട്, ആരും പ്രതീക്ഷിക്കാത്തൊരു ത്രില്ലർ അവസാനം കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഫസ്റ്റ് വാച്ചാണ്.
ഒട്ടും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എങ്ങനെയാണ് കഥ, എങ്ങനെയാ പോകുന്നത്. അതുകൊണ്ട് വളരെ നന്നായി.
ചേട്ടാ.
സൂപ്പർ മൂവിയാണ്. തിയേറ്റർ വാച്ചുള്ള ഐറ്റം തന്നെയാണ്. ഒരു ഒരു ഡീസന്റ് സസ്പെൻസ് ഫാമിലി ത്രില്ലർ എന്ന് പറയാൻ പറ്റും. ഇത് തിയേറ്ററിൽ വന്ന് കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര നഷ്ടം തന്നെയായിരിക്കും. കാരണം ആ, ഇതുപോലെ സസ്പെൻസ് ഐറ്റം തിയേറ്ററിൽ ഈ കഴിഞ്ഞിടയ്ക്കൊന്നും വന്നിട്ടില്ല. ദൃശ്യത്തിന് ശേഷം, വെറുതെ ഭംഗിക്ക് പറയല്ല, ദൃശ്യത്തിന് ശേഷം തിയേറ്ററിൽ കത്താൻ പോകുന്ന ഒരു ഐറ്റം ആയിരിക്കും ഇത്. ഇത് കത്തിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയല്ല. ടീമിന്റെ പ്രൊമോഷന്റെ കുറവ് തന്നെ പറയാം. Editing, B G M, direction, script, camera every area പിടിച്ചിട്ടുണ്ട്. ബേസിലെ Nazriya നമ്മൾ ഈ ഒരു ലെവലിൽ കണ്ടിട്ടില്ല. കോമഡി ഒന്നും പ്രതീക്ഷ ഇങ്ങോട്ട് ആരും വരണ്ട. സസ്പെൻസ് ത്രില്ലർ ഇഷ്ടമുള്ളവർ തിയേറ്ററിൽ വന്ന് കാണണം. ഇത് തിയേറ്ററിൽ കത്തി കയറാൻ പോകുന്ന സാധനമാണ്. വേറെ ലെവൽ ഐറ്റമാണ്. സമ്മതിച്ചു, അമ്മാതിരി പടത്തിന് മേക്കിംഗ് ആണ്. എവരി ഏരിയ ഒരു ക്ലിസ്റ്റർ ക്ലിയർ എന്ന് പറയാവുന്ന രീതിയിൽ പടം മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയാൻ പറ്റും.
വയലൻസ് ഒക്കെ ഉണ്ടോ പടത്തില്?